കണ്ണൂർ തളിപ്പറമ്പിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച ഭൂമി നരിക്കോടില്ലത്തിൻ്റെതാണെന്ന് അവകാശികൾ വ്യക്തമാക്കിയതോടെ വിഷയം വീണ്ടും ചർച്ചയാകുന്നു. നരിക്കോടില്ലം അവർക്ക് അവകാശപ്പെട്ട ഭൂമി തിരികെ ലഭിക്കാൻ നടപടിയുമായി മുന്നോട്ട് വന്നാൽ ബി ജെ പി സർവാത്മനാ പിന്തുണയ്ക്കുമെന്നും പുതിയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ജില്ലാ ഭരണകൂടം പഴയകാല രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ആവശ്യപ്പെട്ടു.
തളിപ്പറമ്പിലെ വഖഫ് ബോർഡിന്റെ അവകാശവാദങ്ങൾ നരിക്കോട്ടില്ലത്തെ ഇപ്പോഴത്തെ അവകാശികൾ രംഗത്ത് വന്നതോടെ പൊളിഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് നരിക്കോട്ടില്ലത്തെ ആളുകൾക്കും തളിപ്പറമ്പിൽ വഖഫിന്റെ നോട്ടീസ് ലഭിച്ച ആളുകൾക്കും പിന്തുണയുമായി ബി ജെ പി ജില്ലാ നേതൃത്വം രംഗത്തെത്തിയത്. നരിക്കോട്ടില്ലത്തിന്റെ ഇപ്പോഴത്തെ അവകാശികൾ പൂർവിക സ്വത്ത് തിരിച്ചുപിടിക്കാൻ നിയമ നടപടിയുമായി മുന്നോട്ടു പോയാൽ എല്ലാവിധ പിന്തുണയും നൽകാനാണ് ബി ജെ പിയുടെ തീരുമാനം.
ഇന്ന് നരിക്കോട്ട് ഇല്ലം ഉന്നയിച്ച ആവശ്യം അവർ നിയമപരമായി ഇതിനു വേണ്ടി പോരാടുകയാണെങ്കിൽ ബി ജെ പി കണ്ണൂർ ജില്ലാ കമ്മിറ്റി ശക്തമായൊരു പിന്തുണ അവർക്ക് നൽകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
പുതിയ സാഹചര്യത്തിൽ റവന്യൂ വകുപ്പും ജില്ലാ ഭരണകൂടവും മുൻകാല രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നും ബി ജെ പി നേതൃത്വം ആവശ്യപ്പെട്ടു.
റവന്യൂ അധികൃതർ ഇതിന് വ്യക്തമായ പരിശോധന നടത്തണം. വഖഫിന് അവകാശവാദം ഉന്നയിക്കാൻ യാതൊരു സാഹചര്യവുമില്ല, യാതൊരു തെളിവുമില്ല. അത് ആധികാരികമായി പറയാനാണെങ്കിൽ നരിക്കോട്ട് ഇല്ലത്തിൻ്റെതാണ്. നരിക്കോട്ട് ഇല്ലത്തിന് ഈ ഭൂമി തിരിച്ചു നൽകാൻ റവന്യൂ അധികൃതർ തയ്യാറാവണം. അതിന് ബഹുമാനപ്പെട്ട ജില്ലാ ഭരണകൂടം, കളക്ടർ അതിന് മുൻകൈ എടുക്കണമെന്നുള്ളതാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
പതിറ്റാണ്ടുകളായി വീട് വെച്ച് ജീവിക്കുന്നവരെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി വഖഫ് ബോർഡ് പരിശ്രമിക്കുമ്പോൾ അവർക്ക് പിന്തുണ നൽകുന്ന നിലപാടാണ് സി പി എമ്മും കോൺഗ്രസും സ്വീകരിക്കുന്നത്. കേന്ദ്ര സർക്കാർ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം എല്ലാത്തിനും പരിഹാരമാകുമെന്നും ബി ജെ പി നേതൃത്വം പറയുന്നു. ജനം, കണ്ണൂർ.